Vachanam Thiruvachanam.
Praise the Lord. Hallelujah. കർത്താവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, Vachanam Thiruvachanam എന്ന ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വളരെ സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Vachanam Thiruvachanam എന്ന ശുശ്രൂഷയിലൂടെ നമ്മൾ ധാരാളം അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ഈ ശുശ്രൂഷകൾ വഴി നവമായ ചൈതന്യവും ഉണർവും നമ്മുടെ കർത്താവ് തന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് പ്രത്യേകം നന്ദി പറയാം. ഇന്ന് ഈ ശുശ്രൂഷ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മനസ്സിലുള്ള എല്ലാ ഭാരങ്ങളും വേദനകളും ഉത്കണ്ഠകളും ആകുലതകളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വേണ്ടി പരിശ്രമിക്കാം. റോമ അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയോടെ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പ്രാർത്ഥിക്കാം. ഇരുന്നിടത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഒന്ന് കണ്ണടച്ച് കർത്താവെ, കേൾക്കുന്ന വചനം അതെൻ്റെ ഹൃദയത്തിൽ നൂറുമേനി അറുപത് മേനി മുപ്പത് മേനിയൊക്കെ ഫലം പുറപ്പെടുവിക്കുവാൻ അവിടുന്ന് ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, അവിടുത്തെ പരിശുദ്ധ നാമത്തിൽ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഇവരെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ, ഇവരുടെ നിയോഗങ്ങളെ അനുഗ്രഹിക്കണമേ, ഇവരുടെയൊക്കെ മനസ്സുകളിലുള്ള ഭാരങ്ങളും ഉത്കണ്ഠകളും അവിടുന്ന് ഏറ്റെടുക്കണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ ശുശ്രൂഷയിൽ ശ്രദ്ധയോടെ പങ്കെടുക്കാനുള്ള അനുഗ്രഹവും അഭിഷേകവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, വചനത്തിന് ഉദരവും ശരീരവും മനസ്സും എല്ലാം നൽകി യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിൽ പ്രദാനം ചെയ്യാൻ സഹായിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇന്ന് ഈ ശുശ്രൂഷയിൽ നമ്മൾ ചിന്തിക്കുന്നത് ഉത്കണ്ഠയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിൽ ലോകത്തിൽ ധാരാളം ക്യാൻസർ പടർന്നു പിടിക്കുന്നത് നമുക്കറിയാം. ഒരുപാട് പേര്, പ്രത്യേകിച്ച് കേരളത്തിൽ ധാരാളം ക്യാൻസർ രോഗികൾ വർദ്ധിച്ചു വരുന്നുണ്ട്. നമ്മൾ ഈ മേഖലയ്ക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥിക്കേണ്ട ഒരു സംഗതി കൂടിയാണ്. കൊച്ചു കുഞ്ഞുങ്ങളടക്കം വലിയ പ്രായമായവർക്ക് വരെ ഈ മാരകമായ വ്യാധി പടർന്ന് പന്തലിക്ക് നമുക്ക് കാണാൻ പറ്റും. അത് ശരീരത്തെ ബാധിക്കുന്ന ഒര ഒരു രോഗമാണ്. മനുഷ്യനെ മരണത്തിലേക്ക് പോലും നയിക്കാൻ കഴിവുള്ള ഒരു രോഗമാണ്, അത് നമുക്കറിയാം. എന്നാൽ അതുപോലെ തന്നെ വളരെയേറെ മനുഷ്യ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ഒരർബുദമാണ്, രോഗമാണ്, ക്യാൻസറാണ് ഉത്കണ്ഠ എന്ന് പറയുന്നത്, ആകുലത അല്ലെങ്കിൽ ഉത്കണ്ഠ എന്ന് പറയുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇന്ന് മനുഷ്യൻ ടെൻഷൻ അടിക്കുകയാണ്, ഉത്കണ്ഠപ്പെടുകയാണ്.
എന്തിനാ ഇതിൻ്റെ ആവശ്യം എന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അറിയില്ല. എന്തിനെക്കുറിച്ചാണ് ഉത്കണ്ഠപ്പെടുന്ന പെടുന്നതെന്ന് ചോദിച്ചാൽ അതും അവർക്ക് അറിഞ്ഞുകൂടാ. കൊച്ചുകുട്ടിയടക്കം പ്രായമായവർക്ക് വരെ ഈ ഒരു പ്രശ്നം ഇന്ന് വളരെ രൂക്ഷമാണ്. ഉത്കണ്ഠപ്പെടുക, രോഗത്തെക്കുറിച്ച് ഉത്കണ്ഠ, ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠ. ഒരു തലവേദന വന്നാൽ മതി, അപ്പോഴത്തേക്ക് അവർ ചിന്തിക്കുകയാണ് ഇത് ക്യാൻസർ ആവുമോ, ബ്രെയിൻ ട്യൂമർ ആയിരിക്കുമോ. എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ മതി, അപ്പോഴത്തേക്ക് അവർ ചിന്തിക്കുകയാണ് ഇനി രക്ഷയില്ല. ഇങ്ങനെ ഉത്കണ്ഠപ്പെട്ട് നെട്ടോട്ടമോടുന്ന ഒരു വലിയ വിശ്വാസ സമൂഹത്തെ നമുക്ക് കാണാൻ പറ്റും. സമ്പത്തിനെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, മക്കളുടെ ഭാവിയെക്കുറിച്ച് എന്ന് വേണ്ട തൊട്ടതിനും പിടിച്ചതിനൊക്കെയും ഇന്ന് മനുഷ്യൻ ജീവിതത്തിൽ ഉത്കണ്ഠാകുലരാണ്. അതിന് കർത്താവിൻ്റെ വചനം നമുക്ക് നൽകുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വാക്യം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: ഉത്കണ്ഠപ്പെട്ടതുകൊണ്ട് ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും നീട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? ഈശോയാണിത് ചോദിക്കുന്നത്. ഈ ഇതിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ധാരാളം ഉത്കണ്ഠകളുണ്ടെന്ന് എനിക്കറിയാം. നമ്മോടാണ് ഈ ചോദ്യം ഈശോ ചോദിക്കുന്നത്. അതായത് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വാക്യം, ഉത്കണ്ഠപ്പെട്ടതുകൊണ്ട് ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും നീട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും പറ്റുമോ? സാധിക്കുമോ? ഉത്കണ്ഠപ്പെട്ടതുകൊണ്ട് ആയുസ്സിൻ്റെ ദൈർഘ്യം നീട്ടാൻ നമുക്ക് പറ്റില്ല. അത് ദൈവം നിശ്ചയിച്ച കാര്യമാണ്. പിന്നെ എന്തിനാണ് ഉത്കണ്ഠപ്പെടുന്നത്? അത് ഉത്കണ്ഠയുള്ളവരോട് ചോദിച്ചാൽ അവർക്കും അറിയാൻ പാടില്ല എന്തിനാണ് ഉത്കണ്ഠപ്പെടുന്നതെന്ന്. നിസ്സാര കാര്യത്തിന് പോലും ഇങ്ങനെ ഉത്കണ്ഠപ്പെട്ട് പരാതികൾ പറഞ്ഞ് പരിഭവം പറഞ്ഞ് വേവലാതിപ്പെട്ട് നെട്ടോട്ടം ഓടുന്നത് കാണാൻ പറ്റും. നമ്മൾ ഉത്കണ്ഠപ്പെട്ടതുകൊണ്ടല്ല ലോകം ഇങ്ങനെ നിൽക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് വളരെ മനോഹരമാണ്. അതായത് കർത്താവ് വളരെ മനോഹരമായിട്ട് ആ ഭാഗം നമ്മുടെ മുമ്പിൽ ദൈവപരിപാലന എന്ന ഹെഡിങ്ങിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ ജീവനെക്കുറിച്ചോ ശരീരത്തെക്കുറിച്ചോ എന്തിനാകുലപ്പെടുന്നു? വസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാകുലപ്പെടുന്നു? കർത്താവ് പറയാണ്, ഈ ജീവൻ ഭക്ഷണത്തേക്കാൾ പ്രാധാന്യമർഹിക്കുന്നതല്ലേ? ശരീരം വസ്ത്രത്തേക്കാൾ പ്രാധാന്യമർഹിക്കുന്നതല്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആകുലപ്പെടുന്നത്? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എന്നിട്ടും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നില്ലേ? പിന്നെ വസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാകുലപ്പെടുന്നു? എന്തിനാകുലപ്പെടുന്നു? വയലിലെ ലില്ലികളെ നോക്കുവിൻ, അവ നൂൽ നൂൽക്കുന്നില്ല, അവ നെയ്യുന്നില്ല. പ്രിയപ്പെട്ടവരെ, എന്നിട്ടും സോളമൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിലും അവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ വയലിലെ ഈ ചെടികളെ ദൈവം ഇതുപോലെ അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രമാത്രം അവിടുന്ന് പരിപാലിക്കും.
ഇതാണ് ദൈവത്തിൻ്റെ ചോദ്യം. ഭക്ഷണത്തെക്കുറിച്ചും പാനീയത്തെക്കുറിച്ചും അല്ലെങ്കിൽ വസ്ത്രത്തെക്കുറിച്ചും നിങ്ങൾ എന്തിനാകുലപ്പെടണം? നിങ്ങളുടെ പിതാവിന് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്ത് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് ബോധ്യമില്ലേ? നമ്മുടെ ഈ ഉത്കണ്ഠകൾ മൂലം ഇന്ന് പലരുടെയും ആയുസ് ജീവിതമധ്യത്തിൽ അറ്റുപോവാണ്. എന്നുവെച്ചാൽ ഉത്കണ്ഠ ശരീരത്തെ രോഗാതുരമാക്കുന്നു, ഉത്കണ്ഠ മനസ്സിൻ്റെ പ്രസരിപ്പ് നഷ്ടപ്പെടുത്തുന്നു, വിശ്വാസത്തിൻ്റെ ചൈതന്യത്തെ കളയുന്നു. അതുമാത്രമല്ല, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിടിഞ്ഞ് പലവിധ പ്രയാസങ്ങളിലേക്കും കഷ്ടതയിലേക്കും നീങ്ങിപ്പോവാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈശോ പറഞ്ഞത്, ഉത്കണ്ഠപ്പെട്ടതുകൊണ്ട് ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴം നീട്ടാൻ നിങ്ങൾക്ക് പറ്റില്ല, പറ്റില്ല. അത് ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ ഉത്കണ്ഠപ്പെ നമ്മൾ ഉത്കണ്ഠപ്പെട്ടത് കൊണ്ടല്ല ആകാശം ഇങ്ങനെ നിൽക്കുന്നത്, ഭൂമി ഇങ്ങനെ നിൽക്കുന്നത്. അതൊക്കെ ദൈവിക സംവിധാനങ്ങളാണ്. നമ്മൾ നമ്മുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഏൽപ്പിച്ച് സ്വസ്ഥമായിട്ട് ദൈവത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്യുക. ഈ പിത ഈശോ പറയുന്നുണ്ട്, മത്തായി ആറിൻ്റെ ഇരുപത്തഞ്ച് തൊട്ട് താഴേക്ക് പോകുമ്പോൾ ഇരുപ ഇരുപത്തൊമ്പതൊക്കെ എത്തുമ്പോഴത്തേക്കും കർത്താവ് പറയുന്നുണ്ട്, എന്താണെന്നറിയാം, വിജാതീയരാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത്, നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണ്, നിങ്ങളുടെ പിതാവിനറിയാം, നമ്മുടെ അപ്പനറിയാം ഇതെല്ലാം ആവശ്യമാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, മറ്റുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് ആറിൻ്റെ മുപ്പത്തിമൂന്ന് മത്തായി ആറിൻ്റെ മുപ്പത്തിമൂന്നിൽ ദൈവവചനം പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. എത്ര പറഞ്ഞാലും നമ്മുടെ ആൾക്കാർക്ക് മനസ്സിലാകാത്ത ഒരു വചനമാണ് ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, മറ്റുള്ളതെല്ലാം. അതിനകത്ത് മുകളിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? ഭക്ഷണം, വസ്ത്രം, ഇതെല്ലാം ഇതെല്ലാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയ നിയമത്തിൽ ഇത് ആവലാതിപ്പെടുന്ന ഒരു ജനതയെ നമ്മൾ കാണാൻ പറ്റും. അത് വളരെ മനോഹരമാണ്. ഇതുപോലെ ദൈവത്തിൻ്റെ കരവും ദൈവത്തിൻ്റെ അത്ഭുതവും കണ്ട മറ്റൊരു ജനതയുണ്ടോ ഇസ്രായേൽക്കാരെ പോലെ? എന്നിട്ടും അവരുടെ ആകുലതകളും ഉത്കണ്ഠകളും കണ്ടാൽ, അവരുടെ ആ ജീവിതം കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. എൻ്റെ സഹോദരങ്ങളെ, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നാനൂറ്റി മുപ്പത് വർഷം ഇസ്രായേൽക്കാർ കടന്നു. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നാനൂറ്റി മുപ്പത് വർഷമാണ് നമ്മുടെ ഇസ്രായേൽക്കാർ കടന്നത്. അവിടുന്ന് മോശയെ അയച്ച് ദൈവം തൻ്റെ കരുത്തുറ്റ കരത്താൽ അവരെ മോചിപ്പിക്കുകയാണ് അവരെ മോചിപ്പിക്കുകയാണ്. ഈ സംഭവം നമുക്കറിയാം. എൻ്റെ സഹോദരങ്ങളെ, ഇസ്രായേൽക്കാരെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പത്ത് വലിയ മഹാമാരികളാൽ ഈജിപ്തുകാരെ പീഡിപ്പിച്ച് അവരെ അതിനുവേണ്ടി സജ്ജമാക്കി ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽക്കാരെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് ദൈവം. അങ്ങനെ പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പതിമൂന്ന് പതിനാല് വാക്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത്. പക്ഷേ അതിൻ്റെ മുമ്പിലുള്ള ഭാഗം അങ്ങോട്ട് നിങ്ങൾ വായിക്കണം, അപ്പം മനസ്സിലാക്കാൻ പറ്റും. പത്ത് മഹാമാരികളാൽ ഈജിപ്തൻ ജനതയെ രാജാവടക്കം സകലരെയും പീഡിപ്പിച്ച് ഭയാനകമായ ദൈവശക്തി വെളിപ്പെടുത്തി, ദൈവകരം വെളിപ്പെടുത്തി ഈജിപ്തുകാർക്കും ഇസ്രായേൽക്കാർക്കും തമ്മിൽ ഭേദം കൽപ്പിച്ച് അവരെ അടിമത്തത്തിൽ നിന്ന് സ്വന്തം ജനത്തെ പുറത്തേക്ക് ദൈവം കൊണ്ടുവന്നു. എന്നിട്ട് ദൈവം അവരെ മുൻപിൽ മുമ്പിൽ നടന്ന് നയിക്കുകയാണ്. അങ്ങനെ ചെങ്കടലിൻ്റെ മുമ്പിലെത്തുമ്പോൾ അവിടെ അവർ അവർ പാളയമടിച്ച് കൂടാരമടിച്ച് അവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഇസ്രായേൽക്കാർ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? തൊട്ടുപുറയിൽ ഫറോവയുടെ സൈന്യം. ഫറോവ അവരെ വിട്ടു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഹൃദയം കഠിനമായി. ദൈവം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ കഠിനമാക്കി എന്നാണ് ബൈബിൾ പറയുന്നത്. കഠിനമായി വിട്ടയച്ചു, അടിമകളെ വിട്ടയച്ചു. ഇനി ആര് ജോലി ചെയ്യാണ്ട് ഈജിപ്തിൽ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ് ഇവർ ജോലി ചെയ്ത്. പെട്ടെന്ന് അവർ ഫറോവ സൈന്യാധിപന്മാരെല്ലാം വിളിച്ചുകൂട്ടി വലിയ സൈന്യത്തെല്ലാം ശേഖരിച്ച് തേരാളികളെല്ലാം ശേഖരിച്ച് പെട്ടെന്ന് ഇസ്രായേൽക്കാരെ അനുധാവനം ചെയ്യുകയാണ്, പിന്തുടരുകയാണ്. അങ്ങനെ ഈ ചെങ്കടലിൻ്റെ മുൻപിൽ ചെങ്കടലും പുറകിൽ ഇസ്രായേൽ ഈജിപ്ത് സൈന്യവും നടുക്ക് ഇസ്രായേൽ ഇസ്രായേൽക്കാർ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ഇസ്രായേൽക്കാർ മോശയോട് പറയുന്നൊരു വാക്കുണ്ട്, ഈജിപ്തിൽ ശവക്കുഴികളില്ലാഞ്ഞിട്ടാണോ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? പത്ത് മഹാമാരികൾ ദൈവം ചെയ്യുന്നത്, പ്രധാനപ്പെട്ട വലിയ അത്ഭുതങ്ങൾ ദൈവം ഈജിപ്തിൽ ഇസ്രായേൽക്കാർക്ക് വേണ്ടി ചെയ്തത്, ഈജിപ്തുകാർക്ക് വേണ്ടി മാത്രം ചെയ്തത് ഈ ഇസ്രായേൽ കണ്ണുകൊണ്ട് കണ്ടതാണ്. എന്നിട്ട് അവരുടെ ആവലാതി കണ്ടോ, അവരുടെ ആ വേവലാതി ഉത്കണ്ഠ കണ്ടോ? ഇവിടെ ചെങ്കടലിന് മുമ്പിൽ പുറകിൽ ഇസ്രാ ഈജിപ്ത് സൈന്യം ഇവിടെ കിടന്ന് മരിക്കാൻ പോവാണ്. ഈ ആവലാതി കാണുമ്പോൾ ദൈവമായ കർത്താവ് മോശ വഴി ഇസ്രായേൽക്കാരോട് പറയുന്നൊരു കാര്യമുണ്ട്. പതിമൂന്ന് പതിനാല് വാക്യങ്ങളാണ്. അതായത് പുറപ്പാട് അധ്യായം പതിനാല് പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഭയപ്പെടാതെ നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ചെയ്യാൻ പോകുന്ന രക്ഷാകരകൃത്യം നിങ്ങൾ കാണും. ഇന്ന് നിങ്ങൾ കണ്ട ഈജിപ്തുകാരെ ഇനി ഒരിക്കലും നിങ്ങൾ കാണില്ല. നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഉറച്ചു നിൽക്കുവിൻ. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന രക്ഷാകര കൃത്യം നിങ്ങൾ കാണും. മോശ വഴി ദൈവം പറയാണ്, നിങ്ങൾ കാണും, ഇസ്രായേൽക്കാരെ നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനി നിങ്ങൾ കാണുകയില്ല. നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിൽ നിന്നാൽ മതി, അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. അവർ നിങ്ങൾ കർത്താവിൻ്റെ അരികിൽ ശാന്തരായി നിന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. എന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ആവലാതിപ്പെടാതെ, വേവലാതിപ്പെടാതെ, ഉത്കണ്ഠപ്പെടാതെ, ഭാവിയെക്കുറിച്ച് പരാതിയും പരിഭവവും പറഞ്ഞ് ഓടി നടക്കാതെ കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ ഒന്ന് നിൽക്കുക. ദൈവം നിങ്ങളെ പരിപാലിക്കും. Praise the Lord, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മോശ ചെങ്കടലിന് നേരെ കട കരങ്ങൾ വടി നീട്ടുന്നതും അന്ന് രാത്രി കിഴക്കൻ കാറ്റയച്ച് കർത്താവ് ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച് വിഭജിച്ച് ആ ഉണങ്ങിയ നില നിലത്തൂടെ തൻ്റെ ജനത ചെങ്കടൽ കടന്ന് അക്കരെ കയറുന്നതും അതിനെ അനുധാവനം ചെയ്തു വന്ന ഈജിപ്ത്യൻ സൈന്യം കം മുഴുവനും ഈജിപ്തുകാരും മുഴുവനും ആ വെള്ളത്തിൽ മുങ്ങിച്ചാകുന്നതും ചരിത്രമാണ്. വെറും ബൈബിൾ മാത്രമല്ല, ചരിത്ര സംഭവം കൂടിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കരുത്തുറ്റ കരത്താൽ ഇസ്രായേൽക്കാ ഇസ്രായേൽക്കാരെ ദൈവം മുൻപോട്ട് നയിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ടും ഓരോരോ സമയങ്ങളിൽ ഈ ഇസ്രായേൽക്കാർ ദൈവത്തിനെതിരെ മറുതലിക്കുകയാണ്. അവർ ഓരോരോ കാര്യങ്ങൾക്ക് പരാതി പറയുകയാണ്. എന്ന് വെച്ചാൽ ഇത്രമാത്രം അത്ഭുതങ്ങൾ കണ്ടിട്ടും ഇത്രമാത്രം അടയാളങ്ങൾ കണ്ടിട്ടും ഈ അവരുടെ ആവലാതി തീരുന്നില്ല, അവരുടെ ഉത്കണ്ഠകളും ആകുലതകളും മാറുന്നില്ല.
പുറപ്പാട് പതിനാറാം അധ്യായത്തിലും പതിനേഴാം അധ്യായത്തിലും നമ്മൾ കാണുന്നുണ്ട്. അവർ ഭക്ഷണത്തിന് വേണ്ടി നിലവിളി കൂട്ടുന്നു, വെള്ളത്തിന് വേണ്ടി നിലവിളി കൂട്ടുന്നു. നോക്കൂ, ചെങ്കടൽ വിഭജിച്ച ദൈവത്തിന് ഒരു നേരത്തെ ആഹാരം അവർക്ക് കൊടുക്കാൻ പറ്റില്ല സഹോദരങ്ങളെ. അത്ഭുതകരമായി തൻ്റെ ശക്തി പ്രകടിപ്പിച്ച ദൈവത്തിന് വെള്ളം കൊടുക്കാൻ പറ്റില്ലേ? ഈ ഒരു വിശ്വാസരാഹിത്യം ഉത്കണ്ഠകളായി അവരുടെ ജീവിതത്തിൽ പുറത്തേക്ക് വരികയാണ്. നിങ്ങൾ ആലോചിക്കുക. എന്നിട്ട് മോശയ്ക്കെതിരെ പിറുപിറുത്ത് പിറുപിറുക്കുക, ദൈവത്തിനെതിരെ പിറുപിറുക്കുക. അവിടേക്കാണ് അടിമവേലയായിരുന്നതിൽ നല്ലത്, അവിടുത്തെ ഇറച്ചി മൂക്കറ്റ നിന്നപ്പോൾ ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ് ഈ ഇസ്രായേൽക്കാരുടെ അതേ സ്വഭാവം തന്നെയാണ് ഇന്നൊരുപാട് വിശ്വാസികളുടെ ജീവിതത്തിലും. ദൈവമേ, ഞാൻ എന്ത് ചെയ്യും? ഒരു പക്ഷേ ദൈവം നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന നാളുകളിൽ നമ്മൾ പോലും അറിയാതെ നമ്മളെ പരിപാലിച്ച് നമ്മളെ നമ്മളെ കൈക്ക് പിടിച്ച് നടത്തിയ ഒട്ടനവധി അത്ഭുതങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്തെങ്കിലും രോഗം വരുമ്പോഴേക്കും അതുവരെ ദൈവം ചെയ്ത അത്ഭുതങ്ങളൊക്കെ മറന്നിട്ട് ആ രോഗം അതിനെപ്രതി ഉത്കണ്ഠപ്പെടുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, അത്രയും വർഷക്കാലം നമ്മളെ നയിച്ച ദൈവത്തിന് ഈ രോഗത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാൻ കഴിവില്ലേ? ഈ കടബാധയിൽ നമ്മളെ മോചിപ്പിക്കാൻ കഴിവില്ലേ? പിന്നെ എന്തിനാണ് നമ്മൾ അതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നത്? Praise the Lord. പിന്നെ എന്തിനാണ് നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ട് എന്താ ഉള്ളത്? എൻ്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റാത്തതായി പറ്റാത്തതായി ഈ ഭൂമിയിൽ എന്താ ഉള്ളത്? ഈ ലോകത്തിൽ എന്താ ഉള്ളത്? അവിടുന്ന് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സർവശക്തനായ ദൈവമല്ലേ? അവിടത്തേക്ക് അസാധ്യമായിട്ട് എന്താ ഉള്ളത്? ലൂക്ക ഒന്ന് മുപ്പത്തേഴ്. എന്താണ് ദൈവത്തിന് എന്തെങ്കിലും അസാധ്യമായിട്ടുണ്ടോ? വചനം പഠിപ്പിക്കുകയാണ്. ലൂക്ക ഒന്ന് മുപ്പത്തേഴ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. എന്നിട്ടും എന്തിന് നമ്മൾ ഉത്കണ്ഠപ്പെടുന്നു? ഇസ്ര ഈ ഇസ്രായേൽക്കാർ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നാൽപ്പത് വർഷം അവിടുന്ന് പുറപ്പെട്ട് മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് നാൽപ്പത് വർഷമാണ്. നിയമാവർത്തനം ഇരുപത്തൊമ്പത് അഞ്ച്, ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ നയിച്ച നാൽപ്പത് വർഷം. ദൈവവചനം പഠിപ്പിക്കുകയാണ്, ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ നയിച്ച നാൽപ്പത് വർഷം നിങ്ങളുടെ വസ്ത്രം പഴകി കീറിപ്പോയിട്ടുണ്ടോ? നിങ്ങളുടെ ചെരുപ്പ് തേഞ്ഞു തീർന്നിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ടെക്സ്റ്റൈൽസ് പോയി തുണിക്കടയിൽ പോയിട്ട് വസ്ത്രം മേടിക്കുകയാണ് ചെയ്തത്? ചെരുപ്പടയിൽ പോയി ചെരുപ്പ് മേടിക്കുകയാണ് ചെയ്തത്? നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ ഞാൻ നിങ്ങളെ നയിച്ചിട്ട് നിങ്ങളുടെ വസ്ത്രം പഴകി കീറിപ്പോയിട്ടുണ്ടോ? നിയമാവർത്തനം ഇരുപത്തൊമ്പത് അഞ്ച്. നിങ്ങളുടെ വസ്ത്രം കീറിപ്പോയിട്ടുണ്ടോ? നിങ്ങളുടെ ചെരുപ്പ് തേഞ്ഞു തീർന്നിട്ടുണ്ടോ? എന്നിട്ടും അവരുടെ ഉത്കണ്ഠകൾക്ക് ശമനമില്ല. വീണ്ടും പരാതികളും പരിഭവങ്ങളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആ പരിപാലന, അതാണ് മത്തായിയുടെ സുവിശേഷം ആറിൽ നമ്മൾ വായിക്കുന്നത്. നിങ്ങൾ ഭക്ഷണത്തെക്കുറിച്ചും പാനീയത്തെക്കുറിച്ചും മറ്റെന്തിനെക്കുറിച്ചും എന്തിനു ഉത്കണ്ഠപ്പെടണം? എന്തിനു ഉത്കണ്ഠപ്പെടണം? വസ്ത്രത്തെക്കുറിച്ച് എന്തിനാകുലപ്പെടണം? ഭക്ഷണവും വസ്ത്രവും ഈ ശരീരത്തേക്കാൾ ജീവനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നല്ലേ? വസ്ത്രത്തേക്കാൾ പ്രാധാന്യമില്ലേ ശരീരത്തിന്? ഭക്ഷണത്തേക്കാൾ പ്രാധാന്യമില്ലേ ജീവന്? പിന്നെ എന്തിനാ ഇതിനെക്കുറിച്ച് ആകുലപ്പെടുന്നത് എന്ന് കർത്താവ് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഉത്കണ്ഠപ്പെട്ടതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കും എന്ന് നമ്മൾ ചിന്തിക്കരുത്. ആകുലതപ്പെട്ടതുകൊണ്ടാണ് നമ്മുടെ കാര്യം നടക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ ടെൻഷനും കൊണ്ടാണ് ഇതെല്ലാം മുൻപോട്ട് പോകണമെന്ന് ചിന്തിക്കരുത്. തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിൽ നം ആ ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നമ്മളങ്ങോട്ട് നിന്നു കൊടുക്കുക. നോക്കൂ, നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ ഈ ദൈവജനത്തെ, തൻ്റെ സ്വന്തം ജനത്തെ ദൈവം നയിച്ചിട്ട് അവരുടെ വസ്ത്രങ്ങൾ പഴകി കീറിപ്പോയിട്ടില്ല, അവരുടെ ചെരുപ്പ് തേഞ്ഞ് തീർന്നിട്ടില്ല. നമ്മുടെ കർത്താവാണ് അതിനെ നിലനിർത്തിയത്. നാൽപ്പത് വർഷം ഒരു വർഷം ഒരു ഒരു ഒന്നോ രണ്ടോ പത്തോ വർഷം വസ്ത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റുമോ? ഈജിപ്തിൻ ജന ഈജിപ്തിൽ നിന്ന് പോരുന്ന ആ ജനത അവിടുന്ന് ശേഖരിച്ച് എന്തുമാത്രമുണ്ട്? അതെത്ര വർഷത്തേക്ക് നിൽക്കും? അവരുടെ ചെരുപ്പ് എത്ര നാളത്തേക്ക് നിൽക്കും? പക്ഷെ നമ്മുടെ കർത്താവ് അത്ഭുതകരമായി. എന്നിട്ടും അവരുടെ പരിഭവത്തിനോ പരാതികൾക്കോ കുറവില്ലെന്ന് ഓർക്കണം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇത് തന്നെയല്ലേ പ്രിയപ്പെട്ടവരെ സംഭവിക്കുന്നത്? ഒരുപക്ഷേ നമ്മളെ ഇങ്ങനെ തീറ്റിപ്പോറ്റി വളർത്തിക്കൊണ്ടുവന്ന കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത അത്ഭുതകരമായ പ്രവൃത്തികളെ അവഗണിച്ച് ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന പ്രതിസന്ധികളിൽ നമ്മൾ പ നമ്മൾ മലക്കം മറിഞ്ഞ് ആവലാതിപ്പെട്ട് നമ്മൾ ഉത്കണ്ഠപ്പെട്ട് ആകുലതപ്പെട്ട് പരാതികൾ പറഞ്ഞ് പരിഭവങ്ങൾ പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോവല്ലേ? നമുക്ക് നിരാശപ്പെടാൻ കാര്യം പത്തുണ്ടെങ്കിൽ ആനന്ദിക്കാനുള്ള കാര്യങ്ങൾ ആയിരങ്ങളാണ്. പക്ഷെ നമ്മളത് ഓർക്കത്തില്ല. അവിടെയും നമ്മുടെ ഉത്കണ്ഠകൾ നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നും, മനസ്സിനെ കാർന്നു തിന്നും. ശരീരത്തെ കാർന്ന് നശിപ്പിക്കുന്ന ഒരു ക്യാൻസർ രോഗം പോലെ തന്നെ നമ്മുടെ മനസ്സിനെ കാർന്ന് നശിപ്പിക്കുന്ന ഒരു രോഗമാണ് ഈ ഉത്കണ്ഠ. അതുകൊണ്ട് പത്രോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. നിങ്ങൾ കർത്താവിൻ്റെ കരത്തിന് കീഴെ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടെ നിങ്ങൾ ഉയർത്തിക്കൊള്ളും. നിങ്ങൾ കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടെ നിങ്ങൾ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. കർത്താവിൻ്റെ കര ശക്തമായ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിൽക്കുക. കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴെ നമ്മൾ വിശ്വാസികളായി നമ്മൾ താഴ്മയോടെ നിൽക്കണം. അവിടുത്തെ കരം ശക്തമാണ്. ആ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിന്നു കൊടുക്കുക. തക്ക സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് തരാൻ കഴിവുള്ള ഒരു ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴെയാണ് ഞാനും നിങ്ങളും ജീവിതം സുരക്ഷിതമാക്കി വെച്ചിരിക്കുന്നത്. Praise the Lord, hallelujah. പിന്നെ എന്തിനാ സഹോദരങ്ങളെ നമ്മളിങ്ങനെ ആവലാതിപ്പെടുന്നത്, ഉത്കണ്ഠപ്പെടുന്നത്, നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? വചനം പഠിപ്പി വചനം ഒന്ന് ശ്രദ്ധിച്ച് കേട്ടേ. കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴെ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത്. എന്ന് വെച്ചാൽ ദൈവത്തിനൊരു സമയമുണ്ട്, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു കരുതലുണ്ട്.
വയലിലെ ലില്ലികളെ നോക്കുവിനെന്ന് പറഞ്ഞ അതുകൊണ്ടല്ലേ കർത്താവ്. സോളമൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിലും ആ ഒരു ചെടിയെപ്പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ തീയിലെറിയപ്പെടുന്നതുമായ ആ പുല്ലിനെ, ആ ചെടിയെ ദൈവം ഇതുപോലെ അലങ്കരിക്കുന്നത്. അല്പവിശ്വാസികളെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ സ്വന്തം ജനത്തെ ഇതിൽ അതിനേക്കാൾ എത്രയോ അധികമായി അവിടുന്ന് അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. അതാണ് നമ്മൾ ബോധ്യപ്പെടേണ്ടത്. അതാണ് നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ കിടക്കേണ്ടത്. അതുകൊണ്ട് കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴെ മരിച്ചാലും ജീവിച്ചാലും ശരി എന്ന് പറഞ്ഞ് ആ കരത്തിൻ്റെ കീഴെ നമ്മളൊന്ന് താഴ്മയോടെ നിന്ന് കൊടുക്കണം. തക്ക സമയത്ത് ദൈവം നമ്മൾ ഉയർത്തും. മോന് ജോലി കൊടുക്കേണ്ട തക്ക സമയത്ത് കർത്താവ് കൊണ്ട് കൊടുക്കും. മാതാപിതാക്കൾ മകൻ്റെ ജോലിയെക്കുറിച്ച് ആവല ഉത്കണ്ഠപ്പെടാതിരിക്കുക. തക്ക സമയത്ത് ആവശ്യമുള്ള മാർക്ക് കർത്താവ് കൊടുക്കും. നമ്മളിങ്ങനെ ആവശ്യമില്ലാതെ ഈ വിശ്വാസത്തിനെതിരായ ചിന്തകളും വചനത്തിനെതിരായ ചിന്തകളും മനസ്സിൽ സൂക്ഷിക്കുകയും അത് നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യരുത്. Hallelujah, praise the Lord. കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിൽക്കുക. തക്ക സമയത്ത് അവിടെ നിങ്ങൾ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. ഒന്ന് വിട്ടുകൊടുക്ക്. നമ്മുടെ പ്രയാസം, നമ്മുടെ മക്കളെക്കുറിച്ചുള്ള നമ്മുടെ ഉത്കണ്ഠകൾ, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, ലോകത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അങ്ങനെ പല വിധത്തിൽ ഇന്ന് നമ്മൾ പേറുന്ന സകലതും കർത്താവിൻ്റെ കയ്യിലേക്കൊന്ന് കൊടുക്ക്. Praise the Lord, hallelujah. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, സാധാരണ രീതിയിൽ പറഞ്ഞാൽ മക്കളെക്കുറിച്ച് മാതാപിതാക്കൾക്ക് ചിന്തയില്ല. ഇപ്പം എനിക്ക് ആറ് മക്കളുണ്ട്. എൻ്റെ മക്കളെക്കുറിച്ച് എനിക്ക് ചിന്തയില്ലേ? അവരുടെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിക്കുന്നില്ലേ? അവരുടെ പഠനം, അവരുടെ ജീവിതം, അവരുടെ കാര്യങ്ങളെല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നില്ലേ? അവരുടെ ആധ്യാത്മികത ഒക്കെ ഞാൻ ശ്രദ്ധിക്കുന്നില്ലേ? അതുപോലെ തന്നെയല്ലേ നമ്മുടെ പിതാവായ ദൈവം ജനിപ്പിച്ച ജീവൻ തന്ന നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു ശ്രദ്ധയില്ലാതിരിക്കുമോ? നിശ്ചയമായിട്ടുമുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ദൈവം എങ്ങനെയാണ് നമ്മളെ നയിക്കുന്നത്, ഏത് വിധത്തിലാണ് ദൈവം നമ്മളെ കൊണ്ടുപോകുന്നത്, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. മുൻപിൽ ചെങ്കടൽ, ബാക്കിൽ ഈജിപ്തിൻ സൈന്യം. എന്ത് ദൈവം ചെയ്യുമെന്ന് നമ്മൾ ദൈവത്തോട് പറഞ്ഞു കൊടുക്കാൻ നിൽക്കരുത്. അത് ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യട്ടെ. നമ്മളവിടെ ടെൻഷൻ അടിക്കാതെ, നമ്മളവിടെ ഉത്കണ്ഠപ്പെടാതെ താഴ്മയോടെ ആ കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴെ അങ്ങോട്ട് നിൽക്കുക. Praise the Lord. പുറപ്പാട് പതി പതിനാലിന് മുപ്പത്തൊന്ന് ഇങ്ങനെയാണ്: ഈജിപ്തിനെതിരെ കർത്താവ് ഉയർത്തിയ ശക്തമായ കരം അന്ന് ഇസ്രായേൽക്കാർ കണ്ടു. ഇതുപോലെ നമ്മൾ ഉത്കണ്ഠപ്പെടാതെ കർത്താവിൻ്റെ കരത്തിന് കീഴെ താഴ്മയോടെ നിൽക്കുകയാണെങ്കിൽ ഈജിപ്തിനെതിരെ കർത്താവ് ഉയർത്തിയ തൻ്റെ ശക്തമായ കരം ഇസ്രായേൽക്കാർ കണ്ടു, അവർ കർത്താവിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആകുലതപ്പെടാതെ, ടെൻഷൻ അടിക്കാതെ, ഉത്കണ്ഠപ്പെടാതെ കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിന്നു കൊടുത്താൽ ദൈവം നമ്മളെ വഴി നടത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
Praise the Lord, hallelujah. അതുകൊണ്ട് ഇന്ന് വരെ ഈ ഈ വചന ശുശ്രൂഷ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ഇതുവരെ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സകല ഉത്കണ്ഠകളും കർത്താവിനെ ഏൽപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ ഫ്രീ ആവുക. ദൈവം എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. Hallelujah, Praise the Lord. രോഗത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ, സമ്പത്തിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ, കടബാധകളെക്കുറിച്ചുള്ള ഉത്കണ്ഠ, മറ്റെന്താണ് പാപം, ചിലപ്പോൾ നമ്മൾ കുറേ ദുശീലങ്ങൾക്ക് അടിമയായിരിക്കാം, അതിനെക്കുറിച്ച് ഉത്കണ്ഠ, സകലതും എന്തൊക്കെയാണോ ആകുലതകളായിട്ട് നമ്മുടെ ഉള്ളിൽ വേരുപാകിയിരിക്കുന്നത് അത് മുഴുവനും എടുത്തിട്ട് ഈശോയെ, എൻ്റെ ദൈവമേ, ഇതാ ഇത് ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു, നീ നോക്കിക്കൊള്ളാമെന്നാണല്ലോ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, നീ ഏറ്റെടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രീ ആവുക. ദൈവം തക്ക സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. Hallelujah, Praise the Lord. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിന്നു കൊടുക്കാം. നമ്മുടെ ജീവിതമാകുന്ന ഈ യാത്രയിൽ ആവലാതിപ്പെടാതിരിക്കാം. നമ്മുടെ സൃഷ്ടാവും പരിപാലകനും സർവശക്തനുമായ ദൈവം നമ്മളെ വഴി നടത്താൻ മതിയായവനാണ്. നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥന പിതാവിന് അറിയാം. നിങ്ങളാദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. സകല ഉത്കണ്ഠകളും അവിടുത്തെ ഏൽപ്പിക്കുക. നമ്മൾ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് തേടുക, അത് അനുസരിച്ച് മുൻപോട്ട് പോവുക. നമ്മുടെ കാര്യത്തിൽ അവിടുന്ന് ശ്രദ്ധാലുവാണ്. ഹല്ലേലൂയ. ഈ വചനത്താൽ കർത്താവ് നിങ്ങളുടെ ഉത്കണ്ഠകൾ അകറ്റട്ടെ, ആകുലതകൾ മാറ്റട്ടെ, മനസമാധാനത്തിൽ ജീവിച്ചു മരിക്കാൻ നിങ്ങൾക്കിടയാകട്ടെ. അങ്ങനെ സന്തോഷപൂർണ്ണമായ ഒരു ക്രൈസ്തവ വിശ്വാസ ജീവിതം നയിക്കാൻ ദൈവത്തിൻ്റെ ഈ വചനം നിങ്ങൾക്ക് ശക്തി പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഇന്ന് ഈ വചന ശുശ്രൂഷ ശുശ്രൂഷയിൽ പങ്കെടുത്ത അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളുടെ ഉള്ളിൽ വേരുവാകിയിരിക്കുന്ന സകല ഉത്കണ്ഠകളെയും ആകുലതകളെയും അകറ്റി ഈ വചനത്തിൻ്റെ ശക്തിയാൽ അവർക്ക് ശക്തമായ പ്രത്യാശയും പ്രചോദനവും നൽകി ഞങ്ങളുടെ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിന്ന് മുന്നോട്ട് പോകാനുള്ള അനുഗ്രഹം പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കേട്ട വചനങ്ങളാൽ ദൈവം നിങ്ങളെ പരിപാലിക്കട്ടെ. എന്നേക്കും ആമേൻ. Praise the Lord. Hallelujah.